Hello, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മിക്ക യൂട്യൂബേഴ്സിനും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ കരുതുന്നു. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇങ്ങനെ ചെയ്ത് എനിക്കൊരു പാഠം കിട്ടി, അപ്പം ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്നാണ് കരുതുന്നത്. അപ്പം നമ്മൾ ഒട്ടുമിക്ക യൂട്യൂബേഴ്സും നമ്മുടെ ചാനലിലേക്ക് വ്യൂ കൊണ്ടുവരുന്നതും അതുപോലെ തന്നെ വാച്ച് അവറൊക്കെ കൂട്ടുന്നത് ഒന്നെങ്കിൽ ഷോർട്ട് വീഡിയോ അല്ലെങ്കിൽ ലോങ് വീഡിയോ അല്ലെങ്കിൽ ലൈവ് ചെയ്തിട്ടായിരിക്കും നമ്മൾ വാച്ച് അവറൊക്കെ കൂട്ടുന്നുണ്ടാവുക, അല്ലെങ്കിൽ വ്യൂ ഒക്കെ കൂട്ടുന്നുണ്ടാവുക. അപ്പം വാച്ച് അവറൊക്കെ കുറവുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ലൈവ് ചെയ്യുന്നതായിരിക്കും. ഞാനും ഇപ്പം മിക്കപ്പോഴും ലൈവ് ചെയ്യാറുണ്ട്. വാച്ച് അവർ കൂട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ലൈവ് ചെയ്യുന്നത്. എനിക്ക് ലൈവ് ചെയ്യുന്നത് കുറച്ചും കൂടി നല്ലതാണെന്ന് തോന്നി ഞാനിപ്പോൾ ലൈവൊക്കെ ചെയ്യാറുണ്ട്. ഒത്തിരി ലൈവൊക്കെ ഞാനിപ്പം ചെയ്തു വരുന്നുണ്ട്. മിക്ക ദിവസങ്ങളിലും ഞാനിപ്പോൾ വൈകിട്ട് ലൈവൊക്കെ ചെയ്യാറുണ്ട്. അപ്പം എല്ലാവരും എന്നെപ്പോലെ ആണെന്നൊക്കെ ഞാൻ കരുതുന്നു. ലൈവ് ചെയ്യുന്ന ആൾക്കാരും കാണും, ചെയ്യാത്ത ആൾക്കാരൊക്കെ കാണും. അപ്പം ചെയ്യുന്ന ആൾക്കാർക്കും ചെയ്യാത്ത ആൾക്കാർക്കും ഇത് വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഞാൻ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഈ ഒരു വീഡിയോ അവസാനം വരെ കാണുക, എന്നാലേ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് വരുന്നത് ലൈവിനെ കുറിച്ചാണ്. ഞാൻ ലൈവ് ചെയ്യുന്ന ഒരാളാണ്, അതുപോലെ തന്നെ നിങ്ങൾ ലൈവ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആയിരിക്കാം. അപ്പോൾ ലൈവ് ചെയ്യുമ്പോൾ നമ്മൾ പലരും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, എല്ലാവരും പറയുന്ന കാര്യമാണ്, എനിക്ക് ബ്ലൂ തരാമോ ബ്ലൂ തരാമോ എന്നൊക്കെ കുറേ പേര് ചോദിക്കുന്ന കാര്യമാണ്. അപ്പം നമ്മൾ ചാടിക്കയറി ആർക്കും ബ്ലൂ കൊടുക്കാതിരിക്കുക, അതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. കാരണം എന്താണെന്നൊക്കെ ഞാൻ വഴിയേ പറയാം. ഇപ്പൊ ബ്ലൂ എന്താണെന്ന് അറിയാൻ മേലാത്തവരും നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവും. ബ്ലൂ എന്ന് പറയുന്നത് നമ്മുടെ ചാനലിലെ ലൈവ് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാവോ അതുപോലെ തന്നെ നമ്മൾ ബ്ലൂ കൊടുക്കുന്ന ആൾക്ക്, ബ്ലൂ ഉള്ള ആൾക്കും നമ്മുടെ ലൈവിനെ മാനേജ് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് ഇപ്പം നമ്മളൊക്കെ എല്ലാവരും ലൈവ് ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി നെഗറ്റീവ് കമൻസ് ഒക്കെ വരാറുണ്ട് യൂട്യൂബിൽ. അതിപ്പോൾ എൻ്റെ മാത്രം ലൈവിലല്ല, നിങ്ങളുടെ ലൈവിലും കാണും. ചീത്ത പറയുന്നവർ കാണും, അല്ലാണ്ട് മറ്റ് ടോക്സ് ഒക്കെ പറയുന്നവരൊക്കെ കാണും. അപ്പം അങ്ങനെയൊക്കെ കുറേ ഞരമ്പ് രോഗികളൊക്കെ വന്നിട്ട് അതും ഇതുമൊക്കെ പറഞ്ഞിട്ടൊക്കെ അങ്ങ് പോവും. അപ്പം നമുക്ക് ആ ഒരു മെസ്സേജ് ഡിലീറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആ ഒരു കമൻറ്റ് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റുന്ന പോലെ തന്നെ ബ്ലൂ ഉള്ള ആൾക്കും ആ ഒരു മെസ്സേജ് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾക്ക് ലൈവ് ചെയ്യുമ്പോൾ നമുക്ക് സമാധാനമായിട്ട് ലൈവ് ചെയ്ത് പോകാം. നമ്മുടെ ചാനലിലെ മോഡറേറ്റർ നമ്മുടെ ലൈവ് കാണുന്നുണ്ട്, പുള്ളി നമുക്ക് വരുന്ന നെഗറ്റീവ് കമൻസ് ഒക്കെ ഒന്നെങ്കിൽ ടൈം ഔട്ട് ചെയ്ത് കളയും, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയും. അതുകൊണ്ട് നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് ലൈവൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം അതിനാണ് നമ്മൾ ബ്ലൂ എന്ന് പറയുന്നത്. നമുക്ക് എങ്ങനെ ലൈവ് മാനേജ് ചെയ്യാവോ അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ നമ്മളാണ് ബ്ലൂ കൊടുക്കുന്ന ഒരാൾക്ക്, നമ്മൾ ബ്ലൂ കൊടുത്ത ആൾക്കും നമ്മുടെ ലൈവൊക്കെ ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
ഇപ്പം എല്ലാവർക്കും ബ്ലൂ എന്താണെന്ന് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ നിങ്ങൾ പലർക്കും ബ്ലൂ കൊടുത്തവരും കാണും. ഇനി നിങ്ങൾ ഒരാൾക്കും ബ്ലൂ കൊടുക്കരുത്. ഞാൻ പറയാം അതിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ പറയാം. ആദ്യം ഞാൻ എനിക്കുണ്ടായ അനുഭവം പറയാം, എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. അപ്പം എനിക്കുണ്ടായ അനുഭവം എന്ന് പറയുകയാണെങ്കിൽ, എൻ്റെ ഒരു സബ്സ്ക്രൈബർ, എന്നെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സബ്സ്ക്രൈബറുണ്ട്, അലീന തോമസ് എന്നാണ് പുള്ളിക്കാരിയുടെ പേര് വരുന്നത്. അപ്പം എൻ്റെ എല്ലാ മിക്ക വീഡിയോസിനും പുള്ളിക്കാരി കമൻ്റൊക്കെ ചെയ്യും, വീഡിയോ കാണാറുണ്ട്. അപ്പം എപ്പോഴും എൻ്റെ വീഡിയോ കാണുമെന്ന് എനിക്ക് ഉറപ്പുള്ള ഒരു സബ്സ്ക്രൈബർ എന്ന് പറയുന്ന അലീനയാണ്. അപ്പം ഞാൻ എപ്പോഴും ലൈവിൽ വരുന്ന ഒരാളാണല്ലോ. അപ്പം എൻ്റെ ലൈവിൽ അലീനയുടെ പേര് വെച്ച്, അലീനയുടെ അതേ പേര്, ഒരു സ്പെല്ലിങ് പോലും ഒരു ലെറ്റർ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ അലീനയുടെ പേര് വെച്ച് ഒരാൾ എൻ്റെ ലൈവിൽ വന്നിട്ട് ഹായ്, ചുമ്മാ ഇങ്ങനെ കാഷ്വലായിട്ടൊന്ന് വെറുതെ ഇങ്ങനെ സംസാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു എനിക്ക് ബ്ലൂ തരുമോന്ന്. അപ്പം ഞാൻ ഓർത്തു എന്നെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സബ്സ്ക്രൈബറാണ് പുള്ളിക്കാരിയാണ് എപ്പോഴും എൻ്റെ വീഡിയോസ് കാണുന്നതും എല്ലാ വീഡിയോസിനും കമൻറ്റ് ഇടുന്നതും. അപ്പം ഞാൻ ഓർത്തു ഓക്കെ, അലീനയുടെ DP തന്നെ കേട്ടോ ഈ ഒരു ആള് DP വെച്ചിട്ടുള്ളത്. അങ്ങനെ ഞാൻ ആൾക്ക് ബ്ലൂ കൊടുത്തു. ബ്ലൂ കൊടുത്തു കഴിഞ്ഞപ്പം പിന്നെ പുള്ളിക്കാരി വേറെ ഏതാണ്ടൊക്കെ വർത്താനം പറയുന്നു, മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ലൈവിൽ പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ ലൈവിൽ വരുന്ന മെസ്സേജസ് ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്നു. എനിക്ക് കാണാൻ പറ്റുന്നില്ല, എൻ്റെ ലൈവിൽ വരുന്ന മെസ്സേജ് ഒന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പം ആ ആള്, അലീന എന്ന പേരുള്ള ആള് കയറി എന്നെ ലൈവിൽ വരുന്ന മെസ്സേജ് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയുകയും അതുപോലെ തന്നെ മോശമായിട്ടുള്ള വർത്താനം പറയുകയും ചെയ്തു. അപ്പം എനിക്ക് പെട്ടെന്ന് അറിഞ്ഞുകൂടെ എങ്ങനെയാണ് ഇത്, ദൈവമേ ഞാൻ മോഡറേറ്റർ കൊടുത്തും പോയി, ഈ അലീന ഫേക്കായിരുന്നോ, എന്നാലും ഈ കൊച്ച് ഇങ്ങനെയായിരുന്നോ എന്നൊക്കെ ഞാൻ ആലോചിച്ചും പോയി. കാരണം ഈ പറയുന്ന അലീന എനിക്ക് ഇൻസ്റ്റഗ്രാമിലും എന്നെ ഫോളോ ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുള്ള കുട്ടിയാണ് അലീന. അപ്പൊ പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് എന്താ പറയുക, ഞാൻ ആകെപ്പാടെ അങ്ങ് ഡള്ളായി പോയി. ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ ആളിങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, ഒരിക്കലും ഇങ്ങനെ പറയും ഞാൻ വിചാരിച്ചില്ല, എന്നെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സബ്സ്ക്രൈബർ അല്ലേ, അങ്ങനെയൊക്കെ ഞാൻ ആലോചിച്ച് വിഷമിച്ചിരുന്നപ്പം എൻ്റെ ലൈവ് കാണുന്ന മറ്റുള്ള ആൾക്കാർ കയറിയിട്ട് എൻ്റെ വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സിലുള്ള അലീനയെ നോക്കി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ലൈവിൽ വന്നിട്ട് മോഡറേറ്റർ തരുമോ ബ്ലൂ തരുമോ എന്ന് ചോദിച്ച അലീനയെ നോക്കിയപ്പം ലൈവിൽ അലീന യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 4 മാസമായി. ശരിക്കുമുള്ള അലീന, എൻ്റെ വീഡിയോസിൽ കമൻറ്റ് ചെയ്തുകൊണ്ടിരുന്ന അലീന യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 4 വർഷവുമായി. അപ്പം എൻ്റെ കമൻറ്റ് ബോക്സ് ടാർഗറ്റ് ചെയ്ത്, അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ടാർഗറ്റ് ചെയ്ത് എൻ്റെ യൂട്യൂബ് ചാനലിലെ ടോപ്പ് കമൻറ്റർ ആരാണെന്ന് മനസ്സിലാക്കിയിട്ട് അയാളുടെ പേരും അയാളുടെ DP ഉൾപ്പെടെ ഒരു അക്ഷരത്തെറ്റും വന്നിട്ടില്ല, DP അതുപോലെ തന്നെ സെറ്റ് ചെയ്തിട്ട് ഒരാൾ വന്നിട്ട് നമ്മുടെ ചാനൽ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്ത ഒരു പരിപാടിയാണിത്. അപ്പം ഇതാണ് എനിക്കുണ്ടായ ഒരു അനുഭവം. അപ്പം ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി കേട്ടോ. ഇതിപ്പോൾ ഞാൻ മാത്രമല്ല, ആരാണേലും പെട്ടെന്ന് പേടിച്ചു പോകും.
പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് രണ്ട് ചാനലും കൂടെ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ആ അലീനയല്ല ഈ അലീന, ഈ അലീന വേറെ, ആ അലീന വേറെന്ന്. പിന്നെ ഞാൻ ആ കുട്ടിക്ക് ഇൻസ്റ്റയിൽ പോയി മെസ്സേജ് അയച്ചു, ഇയാളുടെ പേരിൽ ഇതേപോലെ ഒരാൾ വന്ന് എനിക്ക് ലൈവിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു, എൻ്റെ ലൈവിൽ മുഴുവൻ തകർത്ത് കളഞ്ഞു, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ അവൾ പോലും ആശ്ചര്യപ്പെട്ടു പോയി, അവളുടെ പേരിൽ ഒരാൾ എൻ്റെ ലൈവിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുക എന്ന് പറഞ്ഞപ്പം അവൾക്കും ആകെപ്പാടെ സങ്കടമായിപ്പോയി. അങ്ങനെ അവൾ എൻ്റെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടു, എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ കയറി ഒരാൾ ലൈവിൽ പറഞ്ഞു, അത് ഈ അലീനയല്ല അത് വേറൊരാളാണ്, അങ്ങനെയൊക്കെ അവൾക്കും ആകെപ്പാടെ വിഷമമായിപ്പോയി ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നടന്നപ്പോൾ. അപ്പം ഞാനാണെങ്കിൽ പോലും പെട്ടെന്ന് വിഷമിച്ചു പോയി, പേടിച്ചു പോയി. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു പണി കിട്ടരുത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചതി, നിങ്ങൾ ഈ ഒരു ചതിയിൽ പോയി വീഴരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, വീഴരുതെന്നാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതിയതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, നിങ്ങളെ അറിയാൻ മേലാത്ത ആർക്കും തന്നെ ബ്ലൂ കൊടുക്കരുത്, ഒരിക്കലും ബ്ലൂ കൊടുക്കരുത്. പലരും നമ്മുടെ ലൈവിൽ വന്നിട്ട് പറയും, എനിക്ക് ബ്ലൂ തരാമോ പ്ലീസ്, ഞാൻ എപ്പോഴും ലൈവിൽ വരുന്ന ആളല്ലേ, എനിക്ക് ബ്ലൂ തരാമോ പ്ലീസ് എന്നൊക്കെ അങ്ങനെ പലരും പറഞ്ഞേക്കാം. നിങ്ങളുടെ യൂട്യൂബ് ചാനൽ തന്നെ ഇല്ലാണ്ടാവും നിങ്ങൾ ഇതേപോലെ ബ്ലൂ ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ. അറിയാൻ മേലാത്തവർക്ക് നിങ്ങൾ ബ്ലൂ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ തന്നെ ഇല്ലാണ്ടായേക്കാം. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ആർക്കും അറിയാത്തവർക്ക് ആർക്കും ബ്ലൂ കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. നിങ്ങൾക്ക് ബ്ലൂ കൊടുക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈവ് മാനേജ് ചെയ്യാൻ ഒരാൾ വേണം, അല്ലെങ്കിൽ 2-3 പേര് വേണം മാനേജ് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് നല്ലവണ്ണം അറിയാവുന്ന ഒരാൾ, നിങ്ങളോട് വളരെയധികം സ്നേഹമുള്ളതും നല്ല കമ്മ്യൂണിക്കേഷനൊക്കെ ഉള്ള ആൾ, നേരിട്ട് നല്ല പരിചയമുള്ള ആളെ മാത്രം നിങ്ങൾ ബ്ലൂ കൊടുക്കുക. നേരിട്ട് നല്ല പരിചയമുള്ള ആൾക്ക് മാത്രം നിങ്ങൾ ബ്ലൂ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാൻ ബ്ലൂ കൊടുത്തിട്ടുണ്ട് എൻ്റെ ചാനലിൽ, ഞാനും 4-5 പേർക്കൊക്കെ ബ്ലൂ കൊടുത്തിട്ടുണ്ട്. അതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്, എൻ്റെ കൂടെ പഠിച്ചവർക്കാണ് ഞാൻ ബ്ലൂ കൊടുത്തിട്ടുള്ളത്. എനിക്ക് നേരിട്ടറിയാവുന്നവർക്കാണ് ഞാൻ ബ്ലൂ കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള ആൾക്കാർക്ക് മാത്രമേ നിങ്ങൾ ബ്ലൂ കൊടുക്കാവുള്ളൂ. അല്ലാണ്ട് ചറ പറയാന്ന് ചുമ്മാ എല്ലാവർക്കും കയറി എല്ലാവരെയും വിശ്വസിക്കരുത്. എല്ലാവരെയും വിശ്വസിച്ച് നിങ്ങൾ വെറുതെ കയറി ബ്ലൂ ഒക്കെ കൊടുത്തിട്ട് നിങ്ങളുടെ ചാനൽ ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ യൂട്യൂബ് ചാനലിലുള്ള എല്ലാവർക്കും അറിയാം, നമ്മൾ കഷ്ടപ്പെട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ വളർത്തിയെടുത്തോണ്ട് വരുന്നത്. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. എനിക്കറിയാം ഞാൻ എങ്ങനെയാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ചാനലൊന്ന് ഇതുവരെ എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആയിട്ടില്ല. എൻ്റെ ചാനൽ മോണിറ്റൈസ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തോരം കഷ്ടപ്പെടുന്നുണ്ടെന്ന് ഉള്ള കാര്യം എനിക്കറിയാം. അപ്പം അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ബ്ലൂ കൊടുക്കുമ്പോൾ സൂക്ഷിച്ചൊക്കെ കൊടുക്കുക. നേരിട്ട് അറിയാവുന്നവർക്ക് മാത്രം ബ്ലൂ കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, ശ്രമിക്കുകയല്ല, നേരിട്ട് അറിയാവുന്നവർക്ക് മാത്രം, നല്ലോണം അറിയാവുന്നവർക്ക് മാത്രമേ ബ്ലൂ കൊടുക്കാവുള്ളൂ. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങളുടെ യൂട്യൂബ് ചാനലാണ്, നിങ്ങൾ തന്നെയാണ് അത് സുരക്ഷിതമായി വെക്കേണ്ടത്, നിങ്ങളുടെ പക്കൽ തന്നെ വെക്കണം. അപ്പം നിങ്ങൾക്ക് അത്രയ്ക്കും നല്ല നല്ല ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ നിങ്ങൾ കൊടുക്കാവുള്ളൂ. ചുമ്മാ എവിടെയോ കിടക്കുന്ന അറിയാൻ മേലാത്തവരെ എന്ന് ലൈവിൽ വരുന്നതാ, അങ്ങനെ പരിചയപ്പെട്ട് വർത്താനം പറഞ്ഞതാ, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച് വർത്താനം പറഞ്ഞാന്നൊന്നും ഓർത്ത് നിങ്ങൾ ആർക്കും ബ്ലൂ കൊടുക്കാൻ നിൽക്കരുത്. നിങ്ങൾ ചതിക്കുഴി വീഴരുത്. ഓക്കെ. അപ്പം നിങ്ങൾ ഓൾറെഡി ഒരാൾക്ക് ബ്ലൂ കൊടുത്തും പോയി അതെങ്ങനെ റിമൂവ് ചെയ്യണമെന്ന് അറിയാമല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഗൂഗിളിൻ്റെ അകത്ത് ജസ്റ്റ് കയറിയിട്ട് YT studio login എന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് അവിടെ ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേക്ക് നിങ്ങളുടെ YT studio ക്രോമിൻ്റെ അകത്ത് ഓപ്പൺ ആയിട്ട് വരും. ഡെസ്ക് ടോപ്പ് മോഡിൽ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ താഴെ, ഏറ്റവും താഴെ നമുക്കവിടെ സൈഡിലായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ലോഗോയിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ സെറ്റിങ്സ് ഓപ്പൺ ആയിട്ടുണ്ട്. പിന്നെ സൈഡിൽ കുറേ ഓപ്ഷൻസ് കാണിക്കുന്നതിൽ കമ്മ്യൂണിറ്റി നിങ്ങൾ സെലക്ട് ചെയ്യുക. അവിടെയാണ് നമ്മുടെ മോഡറേറ്റേഴ്സിനെ അല്ലെങ്കിൽ ബ്ലൂ കൊടുത്തവരെയൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരാളെ റിമൂവ് ചെയ്യണം, നിങ്ങൾ ഏതെങ്കിലും നിങ്ങൾക്ക് അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ അവരുടെ പേരിൻ്റെ സൈഡിലായിട്ട് ഇൻറ്റു മാർക്ക് കാണും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴെ സേവ് കൊടുത്തു കഴിഞ്ഞാൽ മാറിക്കോളും.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഞാൻ പറഞ്ഞതെല്ലാം നല്ല ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇനിയും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ അനുഭവങ്ങളൊക്കെ ഞാൻ ഇനിയും ഷെയർ ചെയ്യും. അതുപോലെ തന്നെ എനിക്ക് യൂട്യൂബിനെ കുറിച്ച് അറിയാവുന്ന ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ പേര് Dona Maria Biju എന്നാണ് കേട്ടോ. ഞാനിങ്ങനെ ലൈഫ് സ്റ്റൈലും ബ്യൂട്ടി വ്ളോഗും ലൈവെല്ലാം കൊണ്ടുപോകുന്നൊരു ചാനലാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ചാനലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, ഞാനും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.